സാമൂഹ്യ സുരക്ഷാ kshemapension ഡിസംബർ പതിനഞ്ച് മുതൽ വിതരണം ആരംഭിച്ചതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം എത്തിയിട്ടുണ്ട്. കയ്യിലും വിതരണം സജീവമായിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ കയ്യിലും വിതരണം പൂർത്തീകരിക്കും. അതേസമയം കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് അത് കഴിച്ചുള്ള ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എഴുന്നൂറ് എന്നിങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള തുക കൂടി ഉടനെ എത്തിച്ചേരുന്നതാണ്. ആ തുക ലഭിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ആ ഒരു തുകക്ക് വേണ്ടിയിട്ടുള്ള തുക കൂടി സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി അനുവദിച്ചിരുന്നത്. ഇതിൽ ഇരുപത്തി ആറ് കോടിയോളം രൂപ കേന്ദ്രവിഹിതം ലഭിക്കുന്നതിന് മുൻകൂറായിട്ട് അനുവദിച്ച തുകയാണ്. ഇതിൽ ഇനി പറയാനുള്ളത്, പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ, മസ്റ്ററിംഗ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ പരമാവധി ഇനിയുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മസ്റ്ററിംഗ് ചെയ്യുക. എല്ലാ മാസവും ഇരുപതാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുക. അപ്പൊ ഈ മാസത്തെ അവസരം നാളെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ വർധനവാണ്. പെൻഷൻ വർധനവ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിലേക്ക് കടക്കുന്നുള്ളൂ. അടുത്ത രണ്ട് മാസം കൂടി കഴിയുമ്പോൾ പെൻഷൻ വർധനവ് ഇനിയും ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അതായത് നമ്മുടെ ഈ ഒരു സർക്കാർ ഭരണത്തിൽ കയറിയപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, പെൻഷനിൽ തൊള്ളായിരം രൂപയുടെ വർധനവ് വരുത്തിക്കൊണ്ട് അഞ്ചു വർഷം കൊണ്ട് പിണറായി രണ്ടാം പിണറായി സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന്. അതിൽ ആദ്യത്തെ വർധനവ് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണ് ഉണ്ടായത്. ഇനി നമുക്ക് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന് തൊട്ട് മുമ്പുള്ള ഇടക്കാല ബജറ്റാണ് ഫെബ്രുവരിയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു ബജറ്റിൽ തന്നെ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് വിവരം. അതിൽ അഞ്ഞൂറ് രൂപയാണ് കൂട്ടുക എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതായത് നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ ഒരു തുകയിലേക്ക് പെൻഷൻ തുക എത്തിച്ച് രണ്ട് മാസമെങ്കിലും വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതായത് മെയ് മാസത്തിലെങ്കിലും ഇലക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇനി അഞ്ചു മാസം കഴിഞ്ഞാൽ ആറ് അഞ്ച് ആറ് മാസത്തോട് കൂടിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുമ്പ് ഒരു പെൻഷൻ വർധനവും കൂടി ഉണ്ടാകും. നിലവിൽ നമുക്കറിയാം, തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ പാർട്ടികൾക്കെല്ലാം വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അത് മറികടക്കുക എന്നുള്ള ലക്ഷ്യം കൂടി പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.